പിസ്റ്റണിന് ചെറിയ കംപ്ലൈൻ്റ് ഉള്ള പോലെ ഇതേക്ക് അതവിടെ കിടന്നോട്ടെ. നോക്കുമ്പോൾ ഓയിൽ പോകുന്നതെന്ന് പറയുമ്പം നമ്മുടെ പിസ്റ്റൺ വഴി കത്തിയിട്ടല്ല പോകുന്നത്. Welcome back guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മുടെ ആർ സി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. റോഡിൽ മുഴുവൻ കുഴിയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് സഫാൻ്റെ വണ്ടീൻ്റെ ടൈമിങ് ചെയിൻ്റെ സൗണ്ട് സംഭവമായിട്ടുള്ള സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ ചേഞ്ച് അതുപോലെ സംഭവം ഒന്നും പ്രോപ്പറായിട്ട് ചെയ്തില്ല. അന്ന് ഇങ്ങോട്ട് ടൈമിങ് ചെയിനിൽ സൗണ്ടൊക്കെ ഉണ്ടായി. നമ്മൾ ആ ഒരു സംഭവമൊക്കെ ക്ലിയർ ചെയ്ത്. അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റർ ഓടിയിട്ട് നമ്മളൊന്ന് വണ്ടി ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, ഓയിൽ കുറയുന്നുണ്ടോ നോക്കണം, പിസ്റ്റണിന് ചെറിയ കംപ്ലൈൻ്റ് ഉള്ള പോലെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പം ആ ഒരു വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവന് ഷോപ്പിലാണ്, രാമനാട്ടുകര ഷോപ്പിലാണ്. അപ്പോൾ നമ്മൾ അവൻ്റെ വീട്ടിൽ പോവുകയാണ്. അവൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ വീട് കുറച്ചും കൂടെ പോകാൻ വേണ്ടിയിട്ടുള്ളൂ, ഏകദേശം ഒരു കിലോമീറ്റർ ആ ഒരു റേഞ്ചൊക്കെ കിട്ടും. അത് ഞാൻ എൻ്റെ രീതിക്കൊന്ന് നോക്കും ഓയിൽ കുറവുണ്ടോയെന്ന്, എന്നിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലും കൊണ്ടുപോകുന്നതാണ്. എഞ്ചിൻ പണി ഉണ്ടോ ഇല്ലേ എന്നൊരു കൺഫ്യൂസാണ്. ഇന്നെന്തായാലും അവിടെ വർക്ക്ഷോപ്പിൽ പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, അതായത് ആ ഒരു വണ്ടിക്ക് എഞ്ചിൻ പണി കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഓളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ഗൈസ്, റോഡ് മൊത്തം കുണ്ടും കുഴിയാട്ടോ. ആർ സിക്കൊന്നും പറ്റിയ റോഡല്ല ഇത്, കംഫർട്ടബിൾ ആയിട്ടുള്ള റോഡല്ല ആർ സിക്ക്. നമ്മുടെ സ്പ്ലെൻഡറിനൊക്കെ ഓക്കെയാണ്, അതുപോലെ എക്സ്പൾസ് ഇമ്പൾസിനൊക്കെ പറ്റിയ റോഡാട്ടോ. ഒന്നും ഇതുപോലെ ഞാൻ ഇപ്പം നിർത്തുന്ന പോലെ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ എടുക്കലങ്ങ് എടുത്താൽ മതി നേരെ മുകളിലൂടെ, വണ്ടിയൊന്നും അറിയാത്ത പോലും ഇല്ല. അപ്പോൾ ഇത് ഇവിടെയാണ് സഫാൻ്റെ വീട്. വണ്ടി ഇവിടെ വെക്കാം. ഇത് ഇവിടെ കേട്ടോ. ഈ ബൂട്ടിനുള്ളിൽ കീ കിടപ്പുണ്ട്. അല്ലോ, ഇത് ചളി വെള്ളമൊക്കെയാണല്ലോ. ഇതേ കീ. പൂച്ചൊക്കെ വന്ന് മാന്താൻ ചാൻസ് ഉണ്ട്, അതാണ് സംഭവം. പൂച്ച മാന്തി കഴിഞ്ഞാൽ പണിയാട്ടോ. ഈ ഒരു റിയറിലെ സീറ്റിനെന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരം ആട്ടോ വരുന്ന പ്രൈസ് ഈ ഒരു റിയറിലെ സീറ്റിന്. അതവിടെ കിടന്നോട്ടെ. അപ്പം ഇനി നമുക്കിത് അവൻ്റെ സ്പ്ലെൻഡർ ഇനി അതെടുത്തുകൊണ്ടും പോയേക്കാം. എഞ്ചിൻ പണി കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം വീട്ടിലാരും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ആ ആർ സിന്ന് നേരെ സ്പ്ലെൻഡറിലോട്ട് കയറിയപ്പം എന്തൊക്കെയോ ഒരു ചേഞ്ച്, അതും നമ്മുടേതല്ലാത്തൊരു സ്പ്ലെൻഡറിൽ. എങ്ങനെയുണ്ട് ഗൈസ് വണ്ടിയുടെ ശബ്ദവും എല്ലാം? ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാകുമ്പോൾ ടൂളും കിട്ടും ഗൈസ്. അപ്പോൾ ഓയിൽ അളവിനെല്ലാം ഉണ്ട് കേട്ടോ, അളവിനെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി അവർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുഴപ്പമൊന്നും ഇല്ലയെന്നാണ്. അപ്പോൾ ഇനി അവരുടെ അഭിപ്രായം കൂടെ നമുക്ക് കേൾക്കാം നേരെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയേക്കാം ഗൈസ്.
ഈ ഒരു സ്പ്ലെൻഡർ നമ്മുടെ സ്പ്ലെൻഡർ ആട്ടോ. ഈ ഒരു സ്പ്ലെൻഡർ അത് ഇങ്ങനത്തെ അതിൻ്റെ ഒരു ചെറിയൊരു സ്പെയർ കൊടുക്കും. ഇനി നമ്മൾ പോകുന്ന നേരെ വർക്ക്ഷോപ്പ്, എന്നിട്ട് അവരുടെ അഭിപ്രായം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരിനി വേറെ വല്ല സംഭവം കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ബൈക്കിൻ്റെ ഡോക്ടേഴ്സ് അല്ല, നമ്മൾ കാണുന്നതിൻ്റെ ഒരു പത്തോ ഇരുപതോ മടങ്ങ് അവർ കാണും കേട്ടോ ഓരോ സംഭവം. ഇങ്ങനെ നമ്പർ ചെയ്തു കേട്ടോ, ഇങ്ങനെ നല്ല ശ്രദ്ധിക്കണം. ഈ ക്യാപ്പും പിടിച്ചിരിക്കുന്ന ആൾ ട്രാഫിക് പോലീസുകാരൻ നമ്പർ ചെയ്തും വണ്ടിയുടെ ഹെൽമെറ്റൊക്കെ ഇട്ട് പോവുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നിന്ന് നല്ല വരവ് വരും കേട്ടോ വണ്ടികളൊക്കെ. ഗൈസ്, അങ്ങനെ ഇതേ നമ്മൾ ആ ഒരു വർക്ക്ഷോപ്പിലെത്തിട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ സംഭവം എല്ലാം കാണിച്ചു കേട്ടോ. സംഭവം കാണിച്ചപ്പോൾ വണ്ടിക്ക് സീനൊന്നുമില്ല. സീനൊന്നും ഇല്ലെന്ന് വെച്ചാൽ ഓയിൽ കുറയുന്നൊന്നുമില്ല വലിയ രീതിക്ക്. പക്ഷേ ഓയിൽ കുറയുന്ന, അതായത് ഞാൻ സംഭവം പറഞ്ഞുതരാം. ഈ എൻജിൻ എന്ന് പറയുമ്പം ഇപ്പോൾ ഒരു അറേഞ്ച്മെൻറ്റിലാണ് അവിടെ നിൽക്കുന്നത്. ഇതിൽ ആ ഓയിൽ വളരെ കുറവായിരുന്നു. അപ്പം ഓയിൽ ലീക്കേജ് ഒന്നും അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുതിയ ഓയിൽ ഒഴിച്ചപ്പം ആ ഒരു ഓയിൽ ഇതിലൂടെയൊക്കെ വരുന്ന സംഭവമൊക്കെ ഓൾമോസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിന് നോക്കുമ്പോൾ ഓയിൽ പോകുന്നതെന്ന് പറയുമ്പം നമ്മുടെ പിസ്റ്റൺ വഴി കത്തിയിട്ടല്ല പോകുന്നത്, മറിച്ച് നമ്മുടെ ഈ ഒരു ഹെഡ് സിലിണ്ടറൊക്കെ അല്ലേ, അപ്പോൾ ആ ഒരു ഹെഡ് സിലിണ്ടറിൻ്റെ ഒക്കെ ഇടയിലൂടെയാണ് പോകുന്നത്. അവിടെയുള്ള പാക്കിങ്ങുകളൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. അതായത് ചൂടായി ചൂടായി വണ്ടിയുടെ ഓടി ഓടി ദ്രവിച്ചു പോയിട്ടുണ്ട്. I mean ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ നല്ലപോലെ യൂസ് ചെയ്ത വണ്ടിയാണ്. കാരണം അതായത് നല്ല രീതിക്ക് യൂസ് ചെയ്ത വണ്ടി, കറക്റ്റ് ആ ഒരു പീരീഡിൽ ഓയിൽ ചേഞ്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അതുകൊണ്ടാണ് അത്രയും കാലം വണ്ടി ഓടിയിട്ട് ഓടിയിട്ടുണ്ട്. അതായത് ആ ഒരു പ്രോപ്പർ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നല്ല ഓടാൻ പറ്റും. അപ്പോൾ ഇത് അതിനർത്ഥം ഈ ഒരു വണ്ടി അങ്ങനെ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് അത്യാവശ്യം ലോങ് ആയിട്ട് ഓടിയിട്ടുണ്ട്, നല്ലൊരു കാലയളവ് ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വണ്ടിയുടെ എഞ്ചിന് സ്വാഭാവികമായിട്ട് ഓടുമ്പോൾ ചൂടാവും. അങ്ങനെ ചൂടായി ചൂടായി ഇതിൻ്റെ ഹെഡ് സിലിണ്ടർ അതിനൊക്കെ ഓരോരോ പാക്കിങ് വരും. ആ ഒരു പാക്കിങ്ങൊക്കെ ചൂടായി ദ്രവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാക്കിങ്ങുകളൊക്കെ ഉള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലോ, അതായത് പാക്കിങ്ങിൻ്റെ ഒരു ഗ്യാപ്പുകൾ ചില പോർഷൻ ദ്രവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ചില പോർഷൻ അവിടെ ഉണ്ടാവും. അപ്പോൾ ഒരു ഗ്യാപ്പ് വരില്ലേ, ആ ഒരു ഗ്യാപ്പിലൂടെയാണ് ഓയിൽ ഒലിക്കുന്നത്, നിലത്തോട്ടിറ്റുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഈ ഒരു വണ്ടി ഇപ്പോൾ ഓടിക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി ഓയിൽ നോക്കിയിട്ട് ഇങ്ങനെ ഓടിക്കാം. ഒരു ആയിരം കിലോമീറ്റർ ഒക്കെ ഓടുന്ന സമയത്ത് ഇങ്ങനെ ഓയിൽ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഓയിൽ കുറവുണ്ടെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുത്ത് ആ ഒരു രീതിക്ക് ഇങ്ങനെ യൂസ് ചെയ്ത് പോവാം. അതിന് കുഴപ്പം കാര്യമൊന്നുമില്ല. അങ്ങനെ ഓടിയിട്ട് എന്തെങ്കിലും പ്രശ്നമൊക്കെ ആവുകയാണെങ്കിൽ, I mean അങ്ങനെ ഓടിയിട്ട് ഓയിൽ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം കിട്ടും. എന്നിട്ട് ഓയിൽ ലീക്ക് വർദ്ധിക്കുമ്പോൾ, അതായത് പിടുത്തം വിട്ട ഓയിൽ ലീക്കൊക്കെ വരുമ്പോൾ പിന്നെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ അയച്ചു അയക്കുവാണെങ്കിൽ, അതായത് നമുക്ക് വണ്ടിക്ക് ഇപ്പോൾ പിസ്റ്റൺ ആ ഒരു സൈഡിലൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ ഒരു പാക്കിങ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഹെഡും സിലിണ്ടറൊക്കെ അയച്ചു കഴിഞ്ഞാൽ പിസ്റ്റൺ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം പിസ്റ്റണിൻ്റെ ഇടയിൽ, പിസ്റ്റൺ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് റിങ്സ് സംഭവിക്കുന്നുണ്ട്. പിസ്റ്റൺ അയച്ചിട്ടാണ് ഈ ഒരു പാക്കിങ് സംഭവം റിമൂവ് ചെയ്യുക. അപ്പോൾ പിസ്റ്റൺ അയച്ച് റിമൂവ് ചെയ്ത് പാക്കിങ് പിന്നെയും നന്നാക്കി എടുക്കുന്ന സമയത്ത് ആ ഒരു പിസ്റ്റണിൻ്റെ റിങ്സിൻ്റെ പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ പിസ്റ്റൺ വർക്ക് വരാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായോ? അതായത് ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ഈ ഒരു പാക്കിങ്ങിന് വേണ്ടി അയക്കുക എന്ന് പറയുമ്പോൾ അത് ടാസ്ക്കാണ്. അത് പിന്നെ റീഫിറ്റ്, അതായത് വീണ്ടും ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര സീനാവും. സീനാവും എന്ന് വെച്ചാൽ ഒരു പിസ്റ്റൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റിലെ അറേഞ്ച്മെൻറ്റിൽ നിൽക്കുന്ന പോലെ ആവില്ല അത് അയച്ച് ഫിറ്റ് ചെയ്യുന്ന സമയത്ത്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി ഇത് ഈ ഒരു പാക്കിങ്ങിന് വേണ്ടി മാത്രം ഇത് അയക്കുക എന്ന് പറയുമ്പം അത് സാധ്യമല്ല. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ എല്ലാം ഒരുമിച്ച് ചെയ്യണം. അയക്കുമ്പം പിസ്റ്റണ്, അതുപോലെ ഹെഡ്, അതുപോലെ ഈ ഒരു പാക്കിങ് മൊത്തം ഒരുമിച്ച് ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഒരു ക്ലാരിറ്റി കിട്ടുക, ആ ഒരു വർക്കിനൊരു പെർഫെക്ഷൻ കിട്ടുക. അത്രേ ഉള്ളൂ സംഭവം. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുമിച്ച് എടുക്കും. ഒന്നുകിൽ ഈ എല്ലാ വർക്കും ഒരുമിച്ച് എടുക്കണം, അല്ലെങ്കിൽ ഓയിലിങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നമുക്ക് ഓടിക്കാം. വണ്ടി ഓടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഓയിൽ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഓടിച്ച് ഈ ഒരു ഓയിൽ പിടുത്തം വിട്ട് ലീക്കൊക്കെ വരുന്ന സമയത്ത് അങ്ങ് വർക്ക് എടുത്താൽ മതി. അപ്പോൾ ആൾ പറഞ്ഞ എടുക്കുവാണെങ്കിൽ എന്തായാലും എന്താ പറയുക, ഒരു ഫൈവ് തൗസൻഡ് ആ റേഞ്ചൊക്കെ കാണണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിത് ഇതുപോലെ അവനോട് പറയും. അവനെ പറഞ്ഞ സംഭവം മനസ്സിലാക്കും, നിങ്ങൾക്ക് മനസ്സിലായോന്നാവും. കാരണം ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. നടു റോട്ടിലൂടെ റോങ് അടിച്ച് തരുന്ന നോക്കിക്ക് ഈ ഒരു ഫുള്ളി ബ്ലോക്കായി ഈ സമയത്ത്. എന്നിട്ട് ആളെ റിവേഴ്സ് ഒപ്പിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. വർക്ക് വണ്ടിയിൽ വർക്ക് കിടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അവരിപ്പോൾ ചെക്ക് ചെയ്തിട്ട് ഓൾമോസ്റ്റ് സംഭവം പറഞ്ഞു തന്നു. അന്ന് ടൈമിങ് ചെയ്യുന്ന സംഭവമൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിനി ഇതേ ഇതിലെ നാട്ടിലോട്ട് പോവാണ്. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.